ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിൽ നിന്നും ഗേറ്റിൻ്റെ അടുത്തേക്ക് പോകുന്ന ആ ഇരു സൈഡിൽ നമ്മൾ ഇതുപോലുള്ള ചെടി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ആ ചെടികളിലൊക്കെ കുറച്ച് പോർഷൻ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കാണുന്നത്. ഞാൻ സ്കൂളിൽ നിന്ന് വന്ന വഴിയാണ് കണ്ടത്. അപ്പോൾ ഈ രണ്ട് സൈഡിലും ക്രോട്ടൺ പ്ലാന്റ്സും നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഇലകൾ തട്ടി നിൽക്കുന്ന സ്ഥലം, അതായത് മഴയൊക്കെ വീഴുമ്പോൾ ആ വെള്ളം വീണിട്ടാണ് ഇതിങ്ങനെ നശിച്ചതെന്നാണ് ഞാൻ കരുതുന്നത്. ഈ ചെടിയുടെ മുകളിലേക്ക് കിടന്ന ക്രോട്ടൺ പ്ലാന്റ്സിൻ്റെ ബ്രാഞ്ചസ് എല്ലാം ഞാൻ നല്ലതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പേരെന്താണെന്നറിയില്ല, ഞാനിതിനെ പാലച്ചെടി എന്ന് പറയാറുണ്ട്. ക്രേപ്പ് ജാസ്മിൻ എന്നാണെന്ന് തോന്നുന്നു പറയണത്. അത് നമ്മുടെ വീടിൻ്റെ അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ വെള്ള പൂക്കൾ നിൽക്കുന്നതാണ്, നല്ല ഭംഗിയാണ്. അതിൻ്റെ കൊമ്പുകൾ കൊണ്ട് കളയാൻ പോയപ്പോഴാണ് ദാ ഇങ്ങനെ ഒരാളെ ഞാൻ പറമ്പിൽ കണ്ടത്. ഈ കശുമാവിൻ്റെ ചുവട്ടിൽ നിറച്ചും ഇതുപോലെ കശുവണ്ടി ഇങ്ങനെ കിളിർത്ത് നിൽക്കുകയാണ്. ചെറുപ്പകാലത്ത് ഈ മുളച്ച കശുവണ്ടിയുടെ പരിപ്പ് തിന്നാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഒരു നൊസ്റ്റാൾജിയ എനിക്ക് തോന്നിയിട്ടാണ് ഞാനിത് ഫുള്ള് കളക്ട് ചെയ്തത്. ആരോമലൊന്നും ഇത് കഴിച്ചിട്ടുമില്ല, കണ്ടിട്ടുമില്ല കേട്ടോ ഇങ്ങനെയാണെന്നുള്ളത്. അപ്പം ഞാൻ അവനെയും കൂടി കാണിക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അവിടുന്ന് കുറേയേറെ കളക്ട് ചെയ്തു. നമ്മളിൽ മിക്കവർക്കും ഇതൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആയിരിക്കും അല്ലേ? എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞാനൊക്കെ ധാരാളം ഇത് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. മുളച്ച കശുവണ്ടിക്ക് ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രോട്ടീനുകളാൽ സമ്പുഷ്ടമാണ് കശുവണ്ടി, മുളച്ച കശുവണ്ടി. അതുപോലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ മുളച്ച കശുവണ്ടിയിലെ ആരോഗ്യകരമായ കൊഴുപ്പുകൾ നമ്മുടെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. മുളച്ച കശുവണ്ടിയിലെ മഗ്നീഷ്യം രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും, രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു. അതുപോലെ വൈറ്റമിനുകൾ, ധാതുക്കൾ എന്നിവ നമ്മളുടെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കും. ചുരുക്കം പറഞ്ഞാൽ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. മുളച്ച കശുവണ്ടി കഴിക്കാൻ നിരവധി മാർഗങ്ങളുണ്ട്. അവ അതുപോലെ തന്നെ കഴിക്കാം. സാലഡുകളിൽ ചേർക്കാം, അല്ലെങ്കിൽ സ്മൂത്തികളിൽ ചേർക്കാം, അല്ലെങ്കിൽ പാചകം ചെയ്യുന്ന ഏതെങ്കിലും വിഭവങ്ങളിൽ ഉൾപ്പെടുത്താം. ഞാൻ ആരോമലിനെ കഴിച്ച് കാണിക്കുകയാണ് കേട്ടോ. ആരോമൽ ഇതൊന്നും കഴിച്ചിട്ടില്ല. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. ഞാൻ ആരോമലിന് കൊടുക്കുന്നുണ്ട്. അവൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ നോക്കി ഞാനും അവനോടൊപ്പം കഴിക്കുന്നുണ്ട്. എന്നിട്ട് ഞാനത് സൂപ്പറല്ലേ, അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവനോട് ചോദിച്ചു. പക്ഷേ അവന് ഇഷ്ടമായില്ലെന്നാണ് അവൻ്റെ അഭിപ്രായം.
കൊച്ചുനാളിലേ
പക്ഷേ എനിക്ക് നന്നായി ഇഷ്ടമായി.
ഞങ്ങൾ പറക്കി പറക്കി തിന്നുമായിരുന്നു ഇഷ്ടം പോലെ.
അപ്പോൾ നമ്മളുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നന്ദി.